ഇടുക്കിയെ മുച്ചൂടും മുടിച്ച ഗവൺമെന്റാണ് പിണറായി വിജയന്റേതെന്നും ഇടുക്കിയെ പൂർണ്ണമായും ഉപദ്രവിച്ച ഒൻപത് വർഷങ്ങളാണ് കടന്നുപോയതെന്നും അതിനാൽ തന്നെ ഇരുപത്തിയെട്ടാം തീയതി ഇടുക്കിയിലേക്കെത്തുന്ന മുഖ്യമന്ത്രിയുടെ പരിപാടിക്കെതിരെ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കണമെന്നും കെ പി സി സി media വക്താവ് സേനാപതി വേണു. കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾ കൊണ്ട് ഇടുക്കിയെ ഇരുപത്തിയഞ്ച് വർഷം പിന്നോട്ട് കൊണ്ടുപോയെന്നും ഈ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ടാണ് വികസന നേട്ടം ഉയർത്തി കാണിക്കുവാനെന്ന പേരിൽ ഇരുപത്തിയെട്ടിന് ജനസമ്പർക്ക പരിപാടി നടത്തുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
idukki ജില്ലയിൽ ഒരിടത്തും പുതുതായി ഒരു വാണിജ്യ സമുച്ചയമോ അല്ലെങ്കിൽ വ്യവസായശാലകളോ പുതിയ സ്കൂൾ കെട്ടിടങ്ങളോ കോളേജ് കെട്ടിടങ്ങളോ ആശുപത്രി സമുച്ചയമോ ഇതൊന്നും പണിയാൻ പറ്റാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ ഒൻപത് കൊല്ലമായി പുതിയൊരു പെട്രോൾ പമ്പ് പോലും idukki ജില്ലയിൽ ഒരിടത്തും തുടങ്ങാനുള്ള അനുമതി കൊടുത്തിട്ടുമില്ല. ആ അനുമതിക്ക് സർക്കാർ തയ്യാറുമല്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സമ്പൂർണമായ നിർമ്മാണ നിരോധനമാണ് ഇടുക്കിയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം കടുത്ത നിയന്ത്രണങ്ങൾ അനുദിനം ഈ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പതിനെണ്ണായിരം കോടിയുടെ idukki പാക്കേജ് പ്രഖ്യാപിച്ച് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. ഒരു രൂപ പോലും ഇടുക്കിയിലെ കൃഷിക്കാർക്ക് അവരുടെ സഹായത്തിന് വേണ്ടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ബാങ്കുകൾ കൃഷിക്കാരന് ജപ്തി നോട്ടീസ് അയക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും കൊടിയ വരൾച്ച കാലത്ത് കാർഷിക ഉൽപ്പന്നങ്ങൾ നശിച്ചു പോയ കൃഷിക്കാർക്ക് ഒരു രൂപയുടെ നഷ്ടപരിഹാരം കിട്ടുന്നില്ല. അടച്ചുപൂട്ടപ്പെട്ട തോട്ടങ്ങൾ തുറക്കുന്നില്ല. തൊഴിലാളികളുടെ ശമ്പളങ്ങൾ വർദ്ധിപ്പിക്കുന്നില്ല. എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ് idukki ജില്ല നിൽക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ശ്രീ പിണറായി വിജയൻ വികസന നേട്ടവുമായിട്ട് വരുന്നത്. ഇനി ചികിത്സാ രംഗത്ത് ഇപ്പൊ നെടുങ്കണ്ടത്ത് തന്നെ നമുക്കറിയാം, നെടുങ്കണ്ടത്ത് പ്രഖ്യാപിച്ച് പണി ആരംഭിച്ച ജില്ലാ ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയ താലൂക്ക് ആശുപത്രിയുടെ കെട്ടിടം ഭാർഗവി നിലയമായി ഇപ്പൊ കിടക്കുക. സമ്പൂർണമായി കെട്ടിട നിർമ്മാണം സ്തംഭിച്ചിരിക്കുക. idukki മെഡിക്കൽ കോളേജ് ഇപ്പോഴും ശൈശവാവസ്ഥയിൽ നിൽക്കുന്നു. അങ്ങനെ idukki ജില്ലയിൽ ഏത് മേഖല പരിശോധിച്ചാലും പുതുതായി പട്ടയം കൊടുക്കാനുള്ള ഒരാൾക്കും പട്ടയം കൊടുക്കുന്നില്ല. പട്ടയ നടപടികൾ സമ്പൂർണമായി നിർത്തിവെച്ചിരിക്കുന്നു. അപ്പോ ഒൻപത് കൊല്ലം കൊണ്ട് ഇടുക്കിയിലെ ജനത ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് കൊല്ലക്കാലം പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഘട്ടത്തിലാണ് ശ്രീ പിണറായി വിജയൻ വികസന നേട്ടങ്ങൾ പറയാനായി ഇടുക്കിയിൽ കടന്നു വരുന്നത്. ഇടുക്കിക്ക് ഒൻപത് വർഷമായി ഒരു വികസന നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇടുക്കിയെ മുച്ചൂടും മുടിച്ച ഒരു ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റിനെതിരെ ഇടുക്കിയിലെ മുഴുവൻ ജനങ്ങളും പ്രതിഷേധിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്.